വളരെയധികം സന്തോഷം Navya Haridas, പുതിയ ഒരു പദവി ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, Mahila Morcha കേരളത്തിലെ വനിതകളുടെ വിഷയങ്ങളിൽ സജീവമായി സക്രിയമായി ഇടപെടുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ നയിക്കാനുള്ള വലിയൊരു ചുമതല നവ്യ ഹരിദാസിന് ലഭിച്ചിരിക്കുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കനത്ത പോരാട്ടം തന്നെ കാഴ്ചവെച്ച വ്യക്തിത്വമാണ്. കോഴിക്കോട് നിന്നുള്ള ജനപ്രതിനിധി കൂടിയാണ്, അവിടുത്തെ കൗൺസിലറാണ്. ഇപ്പോൾ വലിയൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ലഭിക്കുന്നു. Navya Haridas മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായി വരുന്നു. കൂടുതൽ വിവരങ്ങൾ Navya Haridas.
ആ നമ നമസ്കാരം. ഇന്നാണ് പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ എന്നുള്ള പദവി. തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്വമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സ്ത്രീകളുടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന സംഘടന തന്നെയാണ് Mahila Morcha. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും തീർച്ചയായിട്ടും ജനങ്ങളുമായിട്ട് സംവദിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും സാധിക്കും എന്നുള്ളത് കൊണ്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് വികസിത കേരളവും പടുത്തുയർത്തുവാനുള്ളൊരു വലിയൊരു ദൗത്യമാണ് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നൂറ് ശതമാനം ആ ഒരു പൊസിഷനോട് നീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, ഇവിടെ ബലാത്സംഗങ്ങൾ വർദ്ധിക്കുന്നു, അതേപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ് കേരളം. സ്വാഭാവികമായും ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം കൂടിയാണ് Mahila Morcha. അപ്പോൾ ഈ വിഷയം ഇപ്പോൾ വീണ്ടും സജീവമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എല്ലാ മേഖലയിലും വർദ്ധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം പോരാട്ടങ്ങളിലേക്ക് Mahila Morcha ശക്തമായി ഇനി രംഗത്തിറങ്ങേണ്ട ഒരു കാലഘട്ടമല്ലേ വരുന്നത് Navya Haridas?
അതെ, സ്ത്രീകളുടെ പ്രശ്നങ്ങളും അതിലുപരിയായിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങളും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. നിരവധിയായിട്ടുള്ള ഗാർഹിക പീഡനങ്ങളുടെ പരമ്പര തന്നെയാണ് നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിട്ടുള്ള അതുല്യ എന്ന പെൺകുട്ടിയുടെ മരണമടക്കമുള്ള കാര്യങ്ങൾ അതീവ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ എടുക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങളും ഈ സമൂഹത്തിൽ നമ്മുടെ ഭാവി തലമുറ നേരിടുന്ന വലിയ വിപത്തുക്കളും മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾ എത്രത്തോളം വഴി തെറ്റിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലെല്ലാം തീർച്ചയായിട്ടും ഒരു ഇടപെടൽ നമുക്ക് ആവശ്യമാണ്. സാമൂഹികമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം കാണുക എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്.
വളരെയധികം നന്ദി Navya Haridas ഈ സമയം പ്രതികരിച്ചതിന്. Mahila Morcha സംസ്ഥാന അധ്യക്ഷയായി നിയോഗിക്കപ്പെട്ട നവ്യ ഹരിദാസാണ് ഈ നിമിഷം നമ്മളോട് പ്രതികരിച്ചത്.